Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചു, തൊണ്ടയൊക്കെ വയ്യാതായി ഓണമൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ഓണത്തിൻ്റെ ഞാനൊരിക്കൽ സദ്യയുടെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം ഒന്നും കറക്റ്റായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, പറ്റിയതൊക്കെ എടുത്തിട്ടുണ്ട്. അച്ചാറൊക്കെ ഞാൻ നേരത്തെ ഇട്ട് വെച്ചായിരുന്നു. പിന്നെ ഒരു ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടിയിട്ട് ഞാനെല്ലാം അരിഞ്ഞ് ചോപ്പറിനകത്തെല്ലാം അരിഞ്ഞ് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ സവാളയും ഉപ്പും പച്ചമുളകും കറിവേപ്പില ഇട്ട് നമ്മളത് വേവിച്ചിട്ട് പിന്നെ അത് തൈര് ചേർത്ത് ബീട്രൂട്ട് പച്ചടിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പരിപ്പ് നേരത്തെ വെച്ച് വെച്ചു. രാത്രി തന്നെ അവിയലിനും സാമ്പാറിനും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എണീറ്റ് അടുക്കളയിൽ കയറിയപ്പോഴേ രാവിലെ അവിയലും സാമ്പാറും ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ പരിപ്പ് വെച്ചു. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. കുറച്ച് എല്ലാം കുറച്ച് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് തന്നെ ഇപ്പോൾ ഇനി മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ കയറ്റി വെക്കും ഇത്. അപ്പോൾ ബീട്രൂട്ട് നമ്മുടെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ കടുകും ജീരകവും വെളുത്തുള്ളി അരച്ചത് ചേർത്ത് ഇനി തണുത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് തൈരൊഴിക്കാം. പിന്നെ ഒരു പുളിശ്ശേരി കാച്ചാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുളിശ്ശേരിക്ക് വേണ്ടി തേങ്ങയൊക്കെ അരച്ചെടുത്തു. അതിൻ്റെ കൂടെ തൈരും കൂടെ ഇട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു മൺകലത്തിലേക്ക് ഒഴിച്ച് ചൂടാക്കി ഉപ്പുമൊക്കെ ചേർത്ത് കലക്കി ചൂടാക്കിയതിന് ശേഷം നമ്മൾ അവസാനം എല്ലാത്തിനും കടുക് വറക്കുമ്പോൾ അത് ചേർക്കത്തേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ക്യാബേജ് ഒന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ചേ ഉള്ളൂ. ക്യാബേജും എടുത്ത് കണ്ടിച്ച് അറിഞ്ഞും പുറഞ്ഞും കണ്ടിച്ച് ഞാൻ ചോപ്പറിനകത്തേക്ക് ഇട്ടു. അപ്പം നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടുമല്ലോ. അതിൻ്റെ കൂടെ സവാളയൊക്കെ അരിഞ്ഞിട്ടു. കുറച്ച് ഇഞ്ചിയും ചെറുതായിട്ട് അതിലേക്ക് കൊത്തിപ്പൊടിച്ചിടും. രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തേങ്ങയും ഇട്ട് അടുപ്പിൽ കടുക് വറുത്തിട്ടൊന്ന് വേവിച്ച് ഒരല്പം ഉപ്പിട്ട് അവസാനം ഒരല്പം കുരുമുളകും കൂടെ ഞാൻ ചേർക്കും. അത്രയേ ഉള്ളൂ. അപ്പോൾ ക്യാബേജ് ഒരുപാടങ്ങ് വേവിക്കത്തില്ല. അങ്ങനെ കാബേജ് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു തീയൽ വെക്കാനായിട്ടൊന്ന് തേങ്ങ മൂപ്പിച്ചെടുക്കാം. തേങ്ങ വറുത്തരച്ച തീയലുണ്ടല്ലോ, ചെറിയ ഉള്ളിയും കിഴങ്ങും തക്കാളിയും മുരിങ്ങയ്ക്കയും മാത്രം ഇട്ടുള്ള ഒരു തീയലാണ്. അപ്പോൾ എല്ലാ പച്ചക്കറിയുടെയും കൂടെ ഒരു ചുമന്ന കറിയില്ലെങ്കിൽ അത് ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കുറച്ച് തീയലിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്തരച്ചു. അപ്പോൾ അതും ചേർത്ത് തീയൽ റെഡിയാക്കും. ഒട്ടും വെള്ളം ചേർക്കാതെ വറുത്തരച്ച അരപ്പാണ്. അപ്പം നല്ല കളറ് കിട്ടും തീയലിന്. അപ്പോൾ അതും തീയലും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പം ഒരു അല്പം തീയലും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ തീയൽ വെച്ചത്. പിന്നെ നമ്മൾ പായസം മിക്സാണ് വെക്കുന്നത് പാലടയുടെ. അപ്പോൾ അത് ഒരു സൈഡ് റെഡി ആവുന്നുണ്ട്. പിന്നെ നാരങ്ങ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറുക്ക് കാളനും ഇന്നലെ വൈകിട്ട് വെച്ച് വെച്ചു. മാങ്ങാച്ചാറും ഇന്നലെ ഇട്ടു. ഇഞ്ചി അതിന് മുന്നേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ. പിന്നെ നെല്ലിക്ക ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ചാറുകളെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറുക്ക് കാളനും ഇന്നലെ റെഡിയാക്കി. അപ്പം നമ്മുടെ സദ്യക്ക് വേണ്ട എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, തീയൽ, കുറുക്ക് കാളൻ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, ക്യാബേജ് തോരൻ, പൈനാപ്പിൾ പച്ചടിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. പൈനാപ്പിൾ പച്ചടി വെച്ചു, ബീട്രൂട്ട് പച്ചടി, പിന്നെ അവിയൽ. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെയാണ്. പിന്നെ പുളിശ്ശേരിയും പച്ചമോരും ഉണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം വിളക്കൊക്കെ കത്തിച്ച് അതിൻ്റെ മുന്നേ വാഴയിലൊക്കെ ഇട്ട് നമ്മൾ വിളമ്പി വെക്കുന്നൊരു ചടങ്ങുണ്ട് ഇവിടൊക്കെ. അപ്പോൾ അങ്ങനെ വിളമ്പി വെക്കാനായിട്ടെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പൈനാപ്പിൾ പച്ചടിയൊക്കെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. എല്ലാം കൂടെ ഒറ്റയ്ക്കെല്ലാം കൂടെ ചെയ്ത് വന്നപ്പോഴത്തേക്കെല്ലാം കുറച്ചൊക്കെ അങ്ങ് മിസ്സായിപ്പോയി. പിന്നെ തീയൽ അവിയലും പരിപ്പും ഒക്കെ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിയലിനും സാമ്പാറിനും തലേന്ന് അരിഞ്ഞ് വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് അത് രാവിലെ തന്നെ അങ്ങ് വെച്ചായിരുന്നു. പിന്നെ രാവിലെ ഇഡലിയും സാമ്പാറുമായിരുന്നു. അതൊന്നും അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സദ്യ വിളമ്പുവാണ്. അപ്പോൾ നമ്മൾ ഉപ്പും പിന്നെ വറ്റൽമുളക് വറുത്തത്, കൊണ്ടാട്ടമുളക് വറുത്തതൊക്കെ വെച്ചു. പിന്നെ നമ്മൾ കറികളെല്ലാം വിളമ്പി. പക്ഷേ ഞാൻ സദ്യക്ക് നമ്മൾ വിളമ്പുന്ന ശർക്കര വരട്ടിയും ചിപ്സും ആദ്യം വിളമ്പാൻ മറന്നുപോയി. അത് അവസാനമാണ് വെച്ചത്. അപ്പോൾ പിന്നെ കറികളെല്ലാം വിളമ്പി, പഴമൊക്കെ വെച്ചു, പിന്നെ ചോറിട്ടു. ഇനി നമ്മൾ ചോറൊഴിച്ച് പരിപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം പപ്പടവും സാമ്പാറും അതിൻ്റെ ഒരു സൈഡിലോട്ട് നമ്മൾ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്ലാസ്സിനകത്ത് വെള്ളം, പച്ചമോര്, രസം, പായസം ഇത്രയും സാധനങ്ങൾ ഗ്ലാസ്സിലും വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു അഞ്ച് മിനിറ്റോളം നമ്മൾ ഈ വിളക്കിൻ്റെ മുമ്പിൽ വാഴയിലയിൽ ഇത്രയും വിഭവങ്ങൾ വിളമ്പി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം തളിച്ച് ഇത് മാറ്റും. അത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണസദ്യ. അതിന് ശേഷം നമ്മളെല്ലാവരും സദ്യ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഓണസദ്യയുടെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.